ഉണ്ണിയേശുവിന് ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രിസ്മസിനായി ഒരുങ്ങാം. ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാ ഒരുക്കങ്ങളും കർത്താവ് അനുഗ്രഹമാക്കി മാറ്റട്ടെ. അവിടുത്തെ കൃപയും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതങ്ങളിൽ നിറയുവാൻ ഇടയാവുകയും ചെയ്യട്ടെ. ഇന്നത്തെ തിരുവചനം മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം. അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. യേശുക്രിസ്തുവിന്റെ ജനനം മാനവകുലത്തിന് മുഴുവൻ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കിരണങ്ങൾ വീശുന്നതായിരുന്നു. യെശയ്യായുടെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നുണ്ട്, അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. യേശുവിനെ നോക്കിയവരെല്ലാവരും പ്രകാശിതരായി തീർന്നതായി സുവിശേഷങ്ങളിൽ നാം ദർശിക്കുന്നുണ്ട്. ഈശോയുടെ ജനനത്തിന്റെ സദ്വാർത്ത ലഭിച്ച ആട്ടിടയന്മാർ ഉണ്ണിയേശുവിനെ പുൽക്കൂട്ടിൽ പോയി കണ്ട് ആരാധിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം പ്രകാശമുള്ളതായി മാറി. ആകാശത്ത് നക്ഷത്രങ്ങൾ കണ്ട് യാത്ര തിരിച്ച ജ്ഞാനികളും അവരുടെ ജീവിതത്തില് അനുഗ്രഹത്തിന്റെ വലിയ ഒരു ആനന്ദം അനുഭവിക്കുവാനിടയായി. ദേവാലയത്തിലായിരുന്ന പ്രവാചകനായ ശിമയോൻ യേശുവിനെ കരങ്ങളിലെടുത്ത് രക്ഷ കണ്ടെത്തിയ വ്യക്തിയാണ്. അദ്ദേഹവും പ്രകാശമുള്ള വ്യക്തിയായി മാറി. ദേവാലയത്തിലായിരുന്ന അന്ന എന്ന പ്രവാചകയും യേശുവിനെ രക്ഷകനായി കാണുവാനും ആരാധിക്കുവാനും ദൈവം ഇടവരുത്തി. നമുക്കറിയാം, തുടർന്നുള്ള യേശുവിന്റെ പരസ്യ ജീവിതത്തിൽ ആരൊക്കെ യേശുവിനെ അംഗീകരിക്കുകയും ഏറ്റുപറയുകയും ചെയ്തിട്ടുണ്ടോ അവരുടെ എല്ലാം ജീവിതങ്ങളിൽ പ്രത്യാശയുടെ കിരണങ്ങൾ, അന്ധകാരത്തിന്റെയും തിന്മയുടേതുമായിട്ടുള്ള മൂടുപടലങ്ങൾ മാറി പ്രകാശമുള്ളതായി നാം കാണുന്നുണ്ട്. യേശുവിന്റെ ജനനത്തിനായി ആത്മന ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതങ്ങളും പ്രകാശമുള്ളതായി മാറട്ടെ. യേശുവിനെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയുവാനും സ്വീകരിക്കുവാനും നാം തയ്യാറാകുമ്പോൾ നമ്മിലെ അന്ധകാരം നീക്കം ചെയ്യപ്പെടുകയും നമ്മിൽ ദൈവം ചൊരിഞ്ഞിരിക്കുന്ന പ്രകാശം ഉജ്ജ്വലിക്കുവാൻ ഇടയാവുകയും ചെയ്യും. ആകയാൽ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം പ്രകാശപൂരിതമാകട്ടെ.
യേശുവിന്റെ ചൈതന്യം നമ്മിലേക്ക് ആവഹിച്ചെടുക്കുവാനിടയാകട്ടെ. പുൽക്കൂട്ടിൽ പിറക്കുന്ന ഉണ്ണിയേശുവിന്റെ സ്നേഹ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതം പ്രകാശമായി തീരട്ടെ. അവിടുത്തോടൊപ്പം യാത്ര ചെയ്ത് നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടുവാൻ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.